പ്രിയമുള്ളവരെ, ഒരു 3 മാസം മുമ്പ് നമ്മുടെ നാട്ടിൽ കറങ്ങി നടന്ന വോയിസ് എടുത്ത് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായ രീതിയിൽ നമ്മുടെ ചാനലുകളിൽ വന്നിരുന്നു. ആദ്യത്തെ പ്രാവശ്യം ഇത് വന്ന വോയിസ് വന്നത് മരംമുറി ചാനലിലായിരുന്നു. മൊട്ട അരുൺ അത് ശരിക്കും ഉപയോഗിക്കാൻ ശ്രമിച്ചു. അതിനുശേഷം അയാൾ താത്തു വെച്ചതിന് ശേഷം ആ കർമ്മം ലക്ഷ്മി പത്മ എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകയെ ഏൽപ്പിച്ചു എന്നാണ് മനസ്സിലാവുന്നത്. അവരാണ് ഇന്നലെ അത് വിട്ടത്. ഒപ്പം കുറേ സ്ക്രീൻഷോട്ടൂടെ വിട്ടു. അതിലേക്ക് വരുന്നതിന് മുമ്പ് കേരളത്തിലെ മഹതികളുടെ കുറച്ച് ചാറ്റുകൾ, ചാറ്റ് മീൻസ് ഫേസ്ബുക്ക് പോസ്റ്റ്. ഒന്ന്, വീണ ജോർജ്, സംസ്ഥാന ആരോഗ്യ ശിശുക്ഷേമ വനിതാ മന്ത്രിയാണ്. ഉപദേശമാണ്, എല്ലാവരും കേൾക്കണം. ജീവിതത്തിൽ തോറ്റുപോകരുത്. ഏറെ വിശ്വസിച്ച വ്യക്തികളിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ജീവിതത്തിൽ പലർക്കും തിക്താനുഭവങ്ങൾ ഉണ്ടായേക്കാം. തളർന്നു പോകരുത്. മടിച്ചു നിൽക്കാതെ നേരിടാം. വ്യക്തിമര്യാദകളും ജനാധിപത്യ മര്യാദകളും വിട്ട് ഭീഷണിയിലേക്കും ബ്ലാക്ക്മെയിലിങ്ങിലേക്കും വാക്കുകൾ മാറിയാൽ ശാരീരികവും മാനസികവുമായുള്ള പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നാൽ നമുക്ക് ചെറുക്കാം. നിങ്ങളുടെ സ്വകാര്യത നിലനിർത്തിക്കൊണ്ട് തന്നെ നീതി ലഭിക്കാൻ, പ്രതിസന്ധികളെ അതിജീവിക്കാൻ, ജീവിതത്തിലെ സ്വപ്നങ്ങൾ തിരിച്ചു പിടിക്കാൻ സംസ്ഥാന സർക്കാരും വനിതാ വികസന കോർപ്പറേഷനും ഒപ്പമുണ്ട്. കൗൺസിലിങ്ങും നിയമോപദേശവും ഒക്കെ ഞങ്ങൾ നൽകുമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം വന്ന മറ്റു പോസ്റ്റ് എന്ന് പറയുന്നത്, രണ്ടുപേരുടെയും കാര്യം പറയാം. അടുത്ത് വന്നിരിക്കുന്ന പോസ്റ്റ് കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടും. ഗോവിന്ദച്ചാമിമാരെ സൃഷ്ടിക്കുന്നതിൽ ഇതുപോലെയുള്ള ചിലരെ പിന്തുണയും ആലിംഗനവും പ്രോത്സാഹനവുമാവും രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്തു കഴിയുന്ന ഗോവിന്ദച്ചാമിയാണ്. ജീവിതം തന്നെ പ്രതിസന്ധിയിലായ പകച്ചുപോയ ഒരു പെൺകുട്ടിയോടാണ്, സഹോദരി, നിങ്ങൾ ധൈര്യമായി പരാതി നൽകണം, കേരള ജനത കൂടെയുണ്ടാവും. ഇല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ് ഓഫീസുകൾ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലുള്ള ലൈംഗിക വൈകൃതമുള്ള മനോരോഗികളെ സൃഷ്ടിക്കും. നിയമസഭയിൽ അവർ ഞെളിഞ്ഞിരിക്കും. സീമാ ജി നായരും അനുശ്രീമാരും സംരക്ഷണം ഒരുക്കും. ഇരയോടാണ് നിങ്ങൾ ധൈര്യമായി ഇറങ്ങൂ. അമ്മയെയും പെങ്ങളെയും ഭാര്യയെയും തിരിച്ചറിയാൻ സാധിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട മനുഷ്യർക്കൊപ്പം നിനക്കൊപ്പം ഉണ്ടാകും ഈ സർക്കാരും എന്നാണ് പറഞ്ഞത്. ആദ്യത്തേത് പറഞ്ഞത് വീണ ജോർജ്, രണ്ടാമത്തേത് PP ദിവ്യ. കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസം 15-ാം തീയതി പത്തനംതിട്ടയിൽ ഒരു മനുഷ്യൻ മരിച്ചിരുന്നു. ആ വീട്ടിൽ പോയി അവിടുത്തെ മഞ്ജുഷയെയും രണ്ട് പെൺമക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വീണ ജോർജ് പറഞ്ഞു, ഞാൻ കൂടെ ഉണ്ടാകുന്നു. അതിനുശേഷം എത്ര പ്രാവശ്യം വീണ ജോർജ് അവിടെ പോയി അവർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന ഒരു ചോദ്യത്തിന് ഉത്തരം മന്ത്രി തന്നാൽ കൊള്ളാമായിരുന്നു. രണ്ടാമത്തേത് PP ദിവ്യയാണ്. ആ മരണത്തിന് കാരണക്കാരിയായ PP ദിവ്യയാണ് അതിന് മറുപടിയായിട്ട് വന്നത്. അതിന് മറുപടിയായിട്ട് സീമാജി നായർ വന്നിട്ടുണ്ട്. അവരുടെ അത് ഞാൻ ഷോർട്ടായിട്ട് വായിക്കാം. അവരുടെ പോസ്റ്റ് ഇത്രയാണ്. ഇനി ഞാൻ പറയട്ടെ, ഏത് തീക്കുട്ടി വന്ന് എന്തെഴുതിയാലും, അവരുടെ പോസ്റ്റിനിടയിൽ തീക്കുട്ടി എന്ന് പറയുന്ന ഐഡിയിലുള്ള ഒരാൾ വന്ന് തെറി പറയാറുണ്ട്. തേനീച്ചക്കൂട് ഇളകിയ പോലെ സൈബർ അറ്റാക്ക് വന്നാലും ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ ഉറച്ചു നിൽക്കും. ആദ്യം ഞാൻ രാഹുലിന് വേണ്ടിയിട്ട പോസ്റ്റിൽ എഴുതിയ വാചകം ഇപ്പോഴും എഴുതുന്നു. അന്നും ഇന്നും പറയുന്നു, തെറ്റ് തെറ്റാണ്, തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. തെറ്റ് ചെയ്താൽ മാത്രം, ഒരാൾ തെറ്റ് ചെയ്ത് പുരുഷൻ മാത്രമല്ല സ്ത്രീയുടെ ചേർന്നെങ്കിൽ മാത്രമേ തെറ്റ് സംഭവിക്കൂ എന്നാണ് അവർ പറയുന്നത്. ഇത് മൂന്ന് സ്ത്രീകളുടെ ഒരു വിഷയത്തിലുള്ള വളരെ ചിന്തിച്ചുള്ള എഴുത്താണ്. പറയുമ്പോൾ നമ്മൾ പലതും പറയും, എഴുതുമ്പോൾ നമ്മൾ കാര്യമായിട്ടേ എഴുതാറുള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. ഇവിടെ എന്താണ് സംഭവിച്ചത്? ആ ചാറ്റിനകത്ത്, ചാറ്റിൻ്റെ ഇത് നമുക്ക് കിട്ടിയപ്പോൾ വൈകുന്നേരം രാത്രിയിലേക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കിട്ടിയപ്പോൾ മനസ്സിലാകുന്നത് ഡിസപ്പിയറിംഗ് മോഡിലാണ് ആ പെൺകുട്ടിയുടെ ചാറ്റിട്ടിരിക്കുന്ന മെസ്സേജ് ആ ഇത് കിടക്കും. അതിൽ ഒരിടത്ത് രാഹുലേട്ടനും മറ്റിടത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് എഴുതിയിരിക്കുന്നു. പ്രേമിച്ചിരുന്ന സമയത്ത് രാഹുലേട്ടനും പ്രേമം മാറിയതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നാക്കിയതാണോ എന്നെനിക്കറിയില്ല, എന്തോ എങ്ങനെയായിക്കോട്ടെ. രണ്ടിടത്തും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന പടമാണ് ഇട്ടിരിക്കുന്നത്. ഒരു പെൺകുട്ടി അവൾ സേവ് ചെയ്തിരിക്കുന്ന ഫോട്ടോ അങ്ങനെയുള്ളതാവാം. പക്ഷേ 27 മണിക്കൂർ 7 ദിവസം 90 ദിവസം എന്നൊക്കെയാണ് നമ്മുടെ ഈ ഡിസപ്പിയറിംഗ് മെസ്സേജ് വരുന്നത്. ഈ മെസ്സേജ് ടൈപ്പ് ചെയ്തിട്ട് അയച്ചു കൊടുത്തതിന് ശേഷം അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തിന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ട്, വോയിസ് അതുപോലെ തന്നെ ആ വോയിസും ഈ പറഞ്ഞ അതേ വാട്സപ്പിലാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ ഇതും ഡിസപ്പിയറിംഗ് മെസ്സേജിൽ പോകും. അതും അവൾ സേവ് ചെയ്ത് വെച്ചു. അപ്പോൾ ഈ സേവ് ചെയ്ത് വെച്ചത് ആരാണ്? അല്ലെ അവിടെ മൊബൈലിൽ നിന്ന് പുറത്തുപോയി, എന്തിനവൾ സേവ് ചെയ്ത് വെച്ചു എന്ന ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ട്. ഇയാൾ പിന്മാറുമെന്ന് വിചാരിച്ചിട്ടാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ മാർച്ച് മാസം മുഴുവൻ നമുക്ക് ചെയ്യാം, എല്ലാ ദിവസവും എന്ത് ചെയ്യാമെന്നാണ് രാഹുൽ അങ്ങോട്ട് പറഞ്ഞിട്ടാണ് അത് പറഞ്ഞിരിക്കുന്നത് അറിയോ? ഒരു സ്ത്രീക്ക് 30 ദിവസവും ഇത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അങ്ങനെയുള്ള സ്ത്രീകളുണ്ടോ എന്നും അറിയില്ല. അപ്പോൾ അവൾ പറയുന്നത് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ എനിക്ക് പിൽസ് അതാണ് മുഖ്യം, എന്ന് വെച്ചാൽ മരുന്ന് മേടിച്ച് തന്നാൽ മതി, ഞാൻ എന്തിനും തയ്യാറാണെന്നോ. ഞാൻ ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞല്ല. ഇതാണ് ആ ചാറ്റിൽ കാണുന്നത്. ഈ ചാറ്റ് ക്രിയേറ്റ് ചെയ്ത ആശാട്ടിമാർ, നിങ്ങൾ ഓർക്കേണ്ടത്, മലയാളം 24x7 ആണെങ്കിലും ഇനി മൊട്ടകാരുണാണെങ്കിലും ആരാണെങ്കിലും കേരളീയാണെങ്കിലും അവർ അറിയേണ്ടതും പറയേണ്ടതുമായൊരു കാര്യമുണ്ട്. നിങ്ങൾ പറയുന്നു നിങ്ങളുടെ ഇടയിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണെന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇത്രയും ദിവസത്തിനുള്ളിൽ അവളെ അവിടെ മുഖം കാണിക്കേണ്ട, അവിടെ ഒരു ബൈറ്റ് എടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചില്ല? നിങ്ങൾക്ക് ഇത്രയൊക്കെ കിട്ടിയല്ലോ, അവളെ പോയി കണ്ടല്ലോ, നമ്മുടെ ലക്ഷ്മി പത്മ പോയി കണ്ടല്ലോ, കാണുകയും അവിടെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കിയല്ലോ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അവിടെ ഒരു ബൈറ്റ് എടുത്തില്ല? അവിടെ മുഖം കാണിക്കണ്ട, തുണിയിട്ട് മറച്ചോ, ഒന്നും കാണിക്കണ്ട. നിങ്ങൾ അവളെ തിരിഞ്ഞിരിക്കുന്നവരെണ്ണം എടുത്തു, എന്താ നിങ്ങൾക്കൊരു ബൈറ്റ് എടുക്കാൻ പറ്റാത്തെ? അപ്പോൾ അതങ്ങനെയല്ല സംഭവം. ഇതിപ്പോൾ രണ്ടാമത് ഈ സാധനം പെൺകുട്ടിയല്ല കൊടുത്തിരിക്കുന്നത്, ഇത് ഇവർ കൈവച്ചിട്ട് മറ്റേതിൻ്റെ ബാക്കി കുറേശ്ശെ ഇട്ട് ഒരിളക്കിളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം CPM-ഉം BJPയുടെ പാലക്കാട്ടെ അധപ്പതനത്തിന് കാരണക്കാരനായി രാഹുൽ പോകും എന്ന് വിചാരിച്ചിട്ടാണോ എന്ന് ചോദിച്ചാൽ ഒന്നത്. രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും വളർന്നു വരുന്നതിൽ അസൂയ കൊണ്ട കേരള കോൺഗ്രസിലെ ചില മുതുക്കന്മാരും ചില സ്ഥാനമോഹികളുമുണ്ട്. അത് രണ്ടാമത്തെ കാര്യം. അത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണല്ലോ പലയിടത്തും.
മത്സരിക്കാൻ നാല് പേരുടെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കാൻ അറിയില്ലെങ്കിലും നാല് പേരെ കണ്ട് ഒന്നിച്ചൊരു വിഷയത്തെപ്പറ്റി സംസാരിക്കാൻ അറിയില്ലെങ്കിലും എല്ലാവർക്കും ഭരിക്കണം, എല്ലാവർക്കും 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 മന്ത്രി, MLAയും വാർഡ് മെമ്പറും ഒക്കെ ആകണം. ഇതൊക്കെയാണ് പ്രശ്നം. എന്തുകൊണ്ട് പെൺകുട്ടി പരാതി കൊടുത്തില്ല, അല്ലെ രാഹുൽ പരാതി കൊടുത്തില്ല എന്ന ചോദ്യത്തിന് ഉത്തരം, പെൺകുട്ടി പരാതി കൊടുക്കാത്തതിൻ്റെ കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. കഴിഞ്ഞ മാർച്ചാണ് മാർച്ച് എന്ന് ഉദ്ദേശിക്കുന്നത്, അല്ലെ 2026 മാർച്ചിലേക്കുള്ളത് 3 മാസം മുമ്പേ പറയണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞതോ അതിന് മുമ്പുള്ള മാർച്ചിൽ നടന്നൊരു സംഭവമാണ്. അന്ന് നടന്ന ഒരു ഗർഭ അലസൽ രാഹുലിൻ്റെ ഗർഭമായിരുന്നു എന്ന് തെളിയിക്കാൻ ആ പെൺകുട്ടിക്ക് സാധിക്കത്തില്ല. സാധിക്കുമോ? ഇല്ല. അടുത്തത്, ഈ ചാറ്റുകൾ മുഴുവൻ പുറത്തു വരുമ്പോൾ ഈ പെൺകുട്ടിക്ക് ഇയാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ താല്പര്യമുണ്ടായിരുന്നെന്നും അതിൽ ഗർഭം ഉണ്ടാകരുത് എന്നൊരൊറ്റ വാശി മാത്രമേ ഉണ്ടായിരുന്നുള്ളതാണ് ആ ചാറ്റ് കൊണ്ട് വ്യക്തമാകുന്നത്. അവൾ പറയുന്ന പല കാര്യങ്ങളും അങ്ങനെയാണ്. നേരത്തെ എടുത്ത പുറത്തുവിട്ടതിനകത്ത് രാഹുൽ അവൾ ഭീഷണിപ്പെടുത്തുന്ന പോലൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട്. ഇന്നലത്തെ തന്നെ അവൾ സൗമ്യമായിട്ട് നിൽക്കുന്ന, അപ്പോൾ ആ ചാറ്റിൻ്റെ പല ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് കേട്ടിട്ടുള്ള, ചാറ്റല്ല വോയിസിൻ്റെ പല ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് കേട്ടിട്ടുള്ളതായിരിക്കും. നമുക്കറിയാം, വേടനെ ഒരു ഡോക്ടറെ ലൈംഗികമായി പിന്നെ ഇത് ചെയ്തെന്നും പറഞ്ഞ് അവൻ കൊണ്ട കേസ്, അയാൾ കൊടുത്ത കേസിനകത്ത് എന്താ സംഭവിച്ചത്? അതിലും പെട്ടെന്ന് ഊരിപ്പോകാൻ പറ്റുന്ന ഒരു കേസാണിത്. ഗർഭം തെളിയിക്കാൻ പറ്റുന്നില്ല. ഇനി ഇയാൾ പറയുന്നത് എൻ്റെ ഗർഭം അല്ലായിരുന്നു ആ സമയത്ത്, എൻ്റെ അല്ലായിരുന്നു ഗർഭം എന്ന് പറഞ്ഞാലോ? പറയുമ്പോഴെല്ലാം തന്നെ അയാളോടൊപ്പം പോയി കിടക്കാൻ ഇവർ ഭാര്യയും ഭർത്താക്കന്മാരും അല്ലെങ്കിൽ ലിവിങ് ടുഗദറിലുള്ളവരായിരുന്നു. ആ ക്വസ്റ്റ്യൻ ആൻസർ എന്താണ് ഇവർ തരാത്തത്? അപ്പോൾ ഇവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കേരളത്തിലെ മുഴുവൻ സ്ത്രീ സമൂഹത്തെ മൊത്തം ആക്ഷേപിക്കുന്ന രീതിയിൽ അത് പാർട്ടിക്കാരും CPM ആയാലും BJP ആയാലും കോൺഗ്രസിലെ ഒരു വിഭാഗം എടുത്തിട്ട് അലക്കി നമ്മുടെ വോട്ട് ചോദിച്ച് വരുന്ന ഓരോ സ്ത്രീകളോടും കാണുമ്പം അവരെ കാണുന്നത് മറ്റൊരു കണ്ണോടുകൂടിയാണെന്ന് നമ്മൾ വിചാരിക്കണ്ടേ? പല സാറന്മാരുടെയും പല കാര്യങ്ങളും ഞങ്ങൾക്കൊക്കെ പലർക്കും അറിയാം. വിളിച്ചു പറഞ്ഞാൽ പലതും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പല കാര്യങ്ങളുമാണ്. വോട്ട് ചോദിക്കാൻ പോയ വീട്ടിൽ കയറിയ ഒരു സ്ത്രീയെ കയറി പിടിച്ചില്ലേ ഒരു വീട്ടമ്മേ, അതാരായിരുന്നു? ഇങ്ങനെ എല്ലാ പാർട്ടിയിലും എല്ലാവനും ഉണ്ട്. അവൻ്റെയൊക്കെ മുഖം മൂടി അങ്ങനെ തന്നെയാണ്. MLA-മാരുണ്ട്, മന്ത്രിമാരുണ്ട്, പലരും ഉണ്ട്. ഇതൊക്കെ കേട്ടപ്പം മൂക്കിൽ വിരൽ വെച്ച് പോയ ഗതാഗത വകുപ്പ് മന്ത്രി കാണത്തില്ലേ മന്ത്രിസഭയിൽ? പിന്നെ മുകേഷില്ലേ, മോശമാണോ? അങ്ങനെ ആരെല്ലാം, P Sasi, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ശശി, അങ്ങനെ ശശിമാർ ഇഷ്ടം പോലെ. പിന്നെ ഇതിൻ്റെ തീവ്രത ഇളക്കാൻ വേണ്ടി കമ്പും കൊണ്ടുപോയ രണ്ടുപേരുണ്ടല്ലോ, ഒരു വനിത, ഒരു അല്ലാത്തൊരു സഖാവും. അപ്പോൾ ഇതൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ എന്തിന് നിങ്ങൾ ഇങ്ങനെ കേരളത്തിലെ ഒരു സ്ത്രീയെ, അവർക്ക് പരാതി കൊടുക്കണേ, അവരെ കൊണ്ട് കൊടുക്കട്ടെ, തെളിവുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ശിക്ഷിക്കപ്പെടട്ടെ, ഇതൊക്കെ സത്യമാണ്. അത് അവർ തങ്ങളുള്ള ഇൻറ്റേർണൽ ആയിട്ടുള്ള കാര്യം, അവർ തങ്ങളുള്ള ബന്ധങ്ങൾ നിലനിന്ന സമയത്തുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള ഒരു കാര്യമായി ഒരു പെൺകുട്ടി കേസിന് പോയാൽ അവൾ നാണം കെടുന്നതല്ലാതെ ആ കേസിൽ അയാളെ ശിക്ഷിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത്രമാത്രം തെളിവല്ല. അതല്ലേ അവൻ പറയുന്നത്, കേസിൻ്റെ അന്വേഷണം തീരട്ടെ, തീരുമ്പോൾ ഞാൻ നടപടിയായിട്ട് പോകുന്ന അയാൾ പറയാനുള്ള കാരണം അതാ, ധൈര്യമായി പോകുമെന്ന് പറഞ്ഞാൽ കാരണം എന്ന് വെച്ചാൽ അയാൾക്കെതിരെ വരുന്ന ഫൈനൽ റിപ്പോർട്ടിനകത്ത് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അവൻ അതിനെതിരെ കേസ് പോകുമെന്നാണ് പറഞ്ഞേ. ആ പെൺകുട്ടിക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്തൂടെ? ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾ ആവശ്യമില്ലാത്തൊരു പ്രശ്നം വലുതാക്കി സമൂഹത്തിൽ ഇളക്കിയിട്ട് അതുകൊണ്ട് ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടുന്ന അല്ലാതെ കഴിഞ്ഞ ദിവസം ഇറക്കി ഒരു മണിയോട് മുമ്പ് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ ഒരു ബോംബ് വരുന്നെന്ന് പറയും. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ മലയാളം 24x7 അത് വരികയും ചെയ്ത അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസം സോഷ്യൽ മീഡിയയിൽ അലക്കാം എന്ന് മാത്രവും, മറ്റൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് അസംബ്ലിയിലെ ഭാഗമായി നിൽക്കുന്ന കണ്ണാടി ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളും ഒപ്പം പാലക്കാട് മുനിസിപ്പാലിറ്റിയും തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞതിനുള്ള വാശിയും, കൂടാതെ അവർ മനഃപൂർവ്വം പലരെയും സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനും സ്ഥാനാർത്ഥി ആക്കാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചതിനെ എതിർത്തതിലുമുള്ള രോഷം തീർക്കാൻ വേണ്ടി കുറേശ്ശെ കുറേശ്ശെ പത്രക്കാർ ചെയ്തുകൊണ്ടിരിക്കും. ഇത് പത്രധർമ്മമാണോ എന്ന ചോദ്യത്തിന് ഉത്തരം തരേണ്ടത് ഒരു ദൃശ്യമാധ്യമങ്ങളാണ്. പ്രിന്റ് മീഡിയ കുറെ കൂടി മാന്യമായി, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, പ്രിന്റ് മീഡിയ കുറെ കൂടി മാന്യമായി പെരുമാറുണ്ട്. ഒരു കാര്യമില്ലാത്തൊരു കാര്യത്തിന് രണ്ട് പത്രക്കാർ ഒരു കുപ്പി കള്ളിന് വേണ്ടി എനിക്കെതിരെ പറഞ്ഞൊരു വാർത്ത കൊടുത്തിരുന്നു. അപവാദ വാർത്തയല്ല, അല്ലാത്തൊരു വാർത്തയാണ്. അതിനെതിരെ എനിക്ക് CGM കോടതിയിൽ പോകേണ്ടി വന്നു. ഇപ്പോഴും നിലവിൽ കേസ് നടക്കുകയാണ്. പക്ഷേ വാർത്തയ്ക്ക് കാരണക്കാരനായവൻ പ്രതിയായി നിൽക്കുകയും അവർ ഊരിപ്പോവുകയും ചെയ്യുന്നു. എനിക്ക് കൊണ്ടുതന്ന തെളിവിനകത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. തെളിവല്ല, ഒരു അപേക്ഷ വീണ്ടും പരിഗണിക്കാൻ പറഞ്ഞതിനെ വെച്ചിട്ട് കൊഴിപ്പിച്ച് കൊഴിപ്പിച്ച് എഴുതിയതിൻ്റെ പുറത്താണ് കിട്ടിയത്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ ഒരുത്തൻ തുനിഞ്ഞിറങ്ങിയാൽ ഒരാളിനെ നശിപ്പിക്കാൻ പറ്റും. പക്ഷേ തുനിഞ്ഞിറങ്ങി നശിപ്പിക്കാൻ ചെല്ലുമ്പോൾ ഓപ്പോസിറ്റിൽ നിന്ന് വരുന്ന പണി കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ആർക്കെതിരെ ഒരു ഉറുമ്പിന് പോലും എതിരെ സമരം ചെയ്യാൻ പോകുമ്പോൾ ഉറുമ്പിന് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കൃത്യമായി ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. കോൺഗ്രസിലെ ഒരു വിഭാഗത്തിൻ്റെ കൈ ഇതിനകത്ത് ബലമായി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാനുള്ളത്. അതുകൊണ്ടാണ് പെൺകുട്ടി പരാതി കൊടുക്കാത്തതിന്, അവൾക്ക് വിവരമുണ്ടെങ്കിൽ അവൾ പരാതി കൊടുക്കില്ല. അവൾ കൊടുത്താൽ സംഭവിക്കാൻ പോകുന്ന കാര്യം ഈ കേസേ ഇല്ലാതായി തീരും, അയാൾ അഗ്നിശുദ്ധി വരുത്തി പുറത്തു വരികയും ചെയ്യും. അതല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത ഇലക്ഷൻ വരെ കാത്തിരിക്കുകയായിരിക്കാം, അല്ലെങ്കിൽ അടുത്ത ഇലക്ഷന് ശേഷം ഇപ്പോൾ ഈ കാര്യങ്ങൾ തന്നെ പോകട്ടെ എന്ന് വിചാരിക്കുകയാണ്. ഇനി അതല്ല, ഇവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടുത്ത് ചെറിയ ഏതെങ്കിലും സൗന്ദര്യപ്പണക്കമാണ് ഉണ്ടായിരുന്നെങ്കിൽ അത് സംസാരിച്ച് തീർത്ത് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് കോൺഗ്രസ് നേതാക്കന്മാർ ചേർന്ന് പരിഹരിക്കേണ്ടതാണ്. അങ്ങനെ പരിഹരിക്കാൻ പറ്റാത്തതാണെങ്കിൽ മാത്രമേ ഈ വിഷയത്തിലേക്ക് മറ്റുള്ളവർ ഇടപെടേണ്ടി കാര്യമുള്ളൂ. ഇത് രണ്ട് വ്യക്തികൾ അവരുടെ സ്വകാര്യതയിൽ അവർ കഴിഞ്ഞുകൂടിയ അവസ്ഥയിലുണ്ടായ കാര്യങ്ങളാണ് പുറത്തു വന്നത്. അതിട്ട് കളിക്കുമ്പം ഈ ചാനൽ അവതാരകരുടെയും ചാനൽ റിപ്പോർട്ടർമാരുടെയും ഒക്കെ മൊബൈലിലും വാട്സപ്പിലും വരുന്ന മെസ്സേജുകളും അവർക്കുള്ള ഡിസപ്പിയറിംഗ് മെസ്സേജുകളൊക്കെ ഒന്ന് പരിശോധിച്ചാൽ ചിലപ്പോൾ കേരളം ഞെട്ടും. അത് രാഹുലിനെതിരെ കൈവീശുന്ന ഓരോരുത്തരും ആർഷയൊക്കെ വന്നിരുന്ന് പറഞ്ഞു കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഞെട്ടിപ്പോയി. അങ്ങനെയുള്ള ആൾക്കാർ വന്ന് പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. നിരവധി കേസുകൾ വാറണ്ടുള്ള ആളാണ് ആർഷോ. ആ ആർഷോ ചാനൽ മുറിയിൽ വന്നിരുന്നിട്ട് മറ്റൊരാളെ ആക്ഷേപിക്കുന്ന കാണുമ്പോൾ അത് പലരും ആരൊക്കെ PP ദിവ്യ സ്ത്രീത്വത്തെപ്പറ്റിയും സ്ത്രീകളെ പറ്റിയും പറയുമ്പോൾ കേൾക്കുമ്പോഴാണ് നമുക്ക് മഞ്ജുഷയും മക്കളെ പറ്റി ഓർമ്മ വരുന്നത്. അത് തന്നെയാണ് നമ്മൾ നമ്മുടെ മന്ത്രി വീണ ജോർജ് ഇത് പറയുമ്പോഴും നമുക്ക് മഞ്ജുഷയെ ഓർമ്മ വരുന്നത്, നവീൻ ബാബുവിനെ ഓർമ്മ വരുന്നത്. ഇതൊക്കെ തോളയിൽ വെച്ചുകൊണ്ടാണ് മറ്റൊരുത്തിനെ കുതിര കയറാൻ പോകുന്നത്. അതുകൊണ്ട് പരാതി കൊടുക്കാനല്ല പോയി കൊടുക്കുക, മൊഴി കൊടുക്കുക, FIR-നെ ശക്തിപ്പെടുത്തുക. പക്ഷേ അയാളെ എങ്ങനെ അറസ്റ്റ് ചെയ്യും, എന്തിൻ്റെ പുറത്ത് അറസ്റ്റ് ചെയ്യും എന്ന ക്വസ്റ്റ്യനാണ് ആൻസർ ചെയ്യേണ്ടത്. ഒരുപക്ഷെ ഇലക്ഷൻ വരുമ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞാൽ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തേക്കാം, പക്ഷേ കോടതിയിൽ നിലനിൽക്കുമോ? അങ്ങനെ കോടതിയിൽ ആ കേസ് നിലനിൽക്കുന്നില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്നേക്കുമായി അഗ്നിശുദ്ധി വരുത്തി പുറത്തു വരില്ലേ?
പക്ഷേ ഒന്നേ പറയാനുള്ളൂ, നിങ്ങളീ കാണിക്കുന്നത് ഏത് പത്രധർമ്മമായാലും, അല്ലെങ്കിൽ നിങ്ങൾ വോട്ട് ചോദിക്കാൻ പോകുന്ന CPM-കാരും BJP-ക്കാരും രാഹുലിനെ എതിർക്കുന്ന കോൺഗ്രസ്സുകാരും പല വീട്ടിലും പോയി സ്ത്രീകളെ അമ്മയെന്ന് ചേച്ചിയെന്ന് വിളിച്ച് വോട്ട് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ കേരളത്തിലെ സ്ത്രീത്വത്തിന് നേരെ വിരൽ ചൂണ്ടുകയും അവരുടെ നെഞ്ചിൽ വീണ്ടും വീണ്ടും കത്തി കുത്തിയിറക്കുകയും ചെയ്തിട്ട് അവരുടെ ഗർഭപാത്രം പിളർത്തിക്കൊണ്ട് ആ രക്തം കണ്ട് അതിൽ നിന്ന് തിമിർത്താടിക്കൊണ്ടാണ് ഈ ആൾക്കാരുടെ വോട്ട് ചോദിക്കുന്നതെന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരും. അതാണ് സത്യവും. കാരണം നിങ്ങളുടെ വീട്ടിലും അമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, പെൺമക്കളുണ്ട്. അവർക്ക് ഈ ഗതിയാണെങ്കിൽ നിങ്ങളിത് അവരെ വീണ്ടും വീണ്ടും ഇങ്ങനെ സമൂഹ മധ്യത്തിലേക്ക് പിച്ച് ചീന്താൻ വിട്ടുകൊടുക്കുമെന്നാണ് മരമുറി ചാനലിനോടും നമ്മുടെ ലക്ഷ്മി പത്മിയോടും PP ദിവ്യയോടും മന്ത്രിയോടും പിന്നെ കൈരളി ചാനലിലെ ഈ വാർത്ത അട്ടഹസിച്ച് വായിക്കുന്ന വാർത്താ അവതാരകരോടും മാതൃഭൂമിയിലെ പലരോടും ചോദിക്കാനുള്ളത്. ഇവർക്കാണല്ലോ ഈ അസുഖം. മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇത് കൈ തൊട്ടില്ല, തൊട്ടൊന്ന് പോയി അവരെ തൂത്തു വിട്ടു, അത്രയേ സംഭവിച്ചിട്ടുള്ളൂ. ചില പത്രങ്ങളും ഇന്ന് ചെറിയൊരു വാർത്തയായിട്ട് ഇട്ടിട്ടുണ്ട്, അതിനപ്പുറം വേറൊന്നുമില്ല. പഴയതാണെന്ന് അവർ തന്നെ പറയുന്നു. പിന്നെ ഇതിനകത്ത് എന്ത് പുതുമയാണുള്ളത്? ഒരു പാട്ട് തന്നെ 10 പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. വീണ്ടും രാഹുലിൻ്റെ റേറ്റിംഗ് കൂട്ടുന്ന ഒരു നടപടിയാണ് ഉണ്ടായിരിക്കുന്നതെന്ന് മാത്രമേ സൂചിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.